സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനത്തിന് കട്ടച്ചിറ സിഎഎം ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. വിപ്ലവ ഗായിക പി കെ മേധിനി പതാക ഉയർത്തിയതോടെ ആരംഭിച്ച സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഭരണിക്കാവിൽ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. രാവിലെ 10 മണിക്ക് മൂന്നാംകുറ്റി ക്യാമ്പ് ഓഡിറ്റോറിയത്തിലാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിപ്ലവ ഗായിക പി കെ മേദിനി പതാക ഉയർത്തി.
രക്തസാക്ഷികൾ അനശ്വരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ.
സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സമൂഹത്തെ മാറ്റിപ്പണിയാനായി പ്രതിജ്ഞയെടുത്ത പാർട്ടിയാണ്. അതുകൊണ്ട് നമ്മളിതിനെ വിപ്ലവ പാർട്ടി എന്ന് വിളിക്കുന്നു. ആ പാഠങ്ങൾ പാർട്ടിയിലെ പുത്തൻ തലമുറയ്ക്ക് മുൻ തലമുറയും നേതൃഘടകങ്ങളും നല്ലവണ്ണം പറഞ്ഞു കൊടുക്കണം. ചെറുപ്പക്കാർ ആ പാഠം അറിയാതെ പോകുന്നുണ്ടെങ്കിൽ ആ കുറ്റം അവരുടേതല്ല, അവരെ പഠിപ്പിക്കാൻ നമുക്കുണ്ടായ വീഴ്ചയാണെന്ന് നമ്മളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാട്ടിലെ എല്ലാ പാർട്ടികളെയും പോലെ യെറ്റ് അനദർ പാർട്ടി എന്ന് വിളിക്കുന്ന കേവലം മറ്റൊരു പാർട്ടി എന്ന സ്ഥാനം പോരാ. അതല്ല നമ്മുടെ സ്ഥാനം. നമ്മുടെ സ്ഥാനം എണ്ണമറ്റ പാർട്ടികളിൽ വീണ്ടും ഒരു പാർട്ടി കൂടി എന്ന പേരല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ പാർട്ടി വേറിട്ട പാർട്ടിയാണെന്ന് നമ്മളെപ്പോഴും പറയും. വ്യത്യസ്തമായ പാർട്ടിയാണെന്ന് പറയുന്നത് ഒരു മേനിവാക്കായിട്ടല്ല. വ്യത്യസ്തമായ പാർട്ടിക്ക് വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രം വേണം. മോദി ഗവൺമെന്റ് അതിൻ്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ നയങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംശയമേയില്ലായിരുന്നു. സിപിഐ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ആദ്യമായി ലക്ഷ്യങ്ങളെപ്പറ്റി പ്രഖ്യാപിച്ച പാർട്ടിയാണ്. ഈ പാർട്ടിക്ക് അതിനെപ്പറ്റി എന്നും അഭിമാനിക്കാൻ അവകാശമുണ്ട്. ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിന്റെ നിർണായകമായ ദശാസന്ധിയിൽ അന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞത് ഇന്ത്യയുടെ ലക്ഷ്യം ഡൊമിനിയൻ സ്റ്റാറ്റസ് അഥവാ കുത്തക പദവി എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വാഴ്ച തുടരട്ടെ, മഹാറാണി അവിടെ ഭരിക്കട്ടെ. ആ റാണിക്ക് താഴെ അല്പം ചില അവകാശങ്ങൾ ഇന്ത്യക്കായി മാറ്റിവെക്കണം. അതുകൊണ്ട് ഇന്ത്യ തൃപ്തിപ്പെട്ടുകൊള്ളാം.
സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എസ് സോളമൻ സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ P Prasad, K Rajan, J Chinchurani, സിപിഐ നേതാക്കളായ K P Rajendran, E Chandrasekharan, C N Jayadevan, K K Ashraf തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. ദീപ്തി അജയകുമാർ, എം കെ ഉത്തമൻ, സി എ അരുൺകുമാർ, ബൈരഞ്ജിത്ത്, അജയകൃഷ്ണൻ എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. വി മോഹൻദാസ് കൺവീനറായ പ്രമേയ കമ്മിറ്റിയും ജി കൃഷ്ണപ്രസാദ് കൺവീനറായ ക്രെഡൻഷ്യൽ കമ്മിറ്റിയും ആർ സുരേഷ് കൺവീനറായ മിനിറ്റ്സ് കമ്മിറ്റിയും പ്രവർത്തിച്ചു. ടി ടി ജിസ്മോൻ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. കെ ജി സന്തോഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പ്രശസ്ത ഗാനരചയിതാവ് ബി കെ ഹരിനാരായണന്റെ വരികൾക്ക് ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ ഈണം നൽകി മായാലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച സ്വാഗതഗാനം നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ K Narayanan, K A Backer, P K Medini തുടങ്ങിയവരടക്കമുള്ളവരെ ആദരിച്ചു. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും. CD NET News, Kayamkulam.